സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് തുറക്കാൻ പ്രയാസമുണ്ടെങ്കിൽ തൽക്കാലം ഒരു പോയിന്റ് ഓഫീസറെങ്കിലും വെച്ചിട്ട് അത് പ്രവർത്തന സജ്ജമാക്കണം.
മഞ്ചേരിയിലെ K S R T C സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ പരാതികൾ നിലവിൽ രംഗത്തുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് CHANNEL ten ഒരു വാർത്ത നൽകിയിട്ടുള്ളത്. അന്ന് പൊതുജനം പറഞ്ഞ പ്രധാന അഭിപ്രായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം എന്ന് പറയുന്നത് വിവിധ തലങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു, ഇതുവരെ കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ലെന്നാണ് അവരുടെ വലിയ പരാതിയായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് പൊതുജനം പറഞ്ഞത് മഞ്ചേരിയുടെ പുതിയ നഗരസഭാ ചെയർപേഴ്സണിൽ പ്രതീക്ഷയുണ്ട് എന്നാണ്. കാരണം വിവിധങ്ങളായ രീതിയിൽ പരാതി നൽകിയതാണ്. നമ്മളോടൊപ്പം മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ മജീദ് വല്ലാഞ്ചിറ കൂടെയുണ്ട്. എന്തായാലും ജനങ്ങൾ വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് താങ്കളുടെ കാര്യം എടുത്തു പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും?
കെ എസ് ആർ ടി സിയുടെ വിഷയത്തിൽ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് നേരത്തെ മഞ്ചേരിയിലുണ്ടായിരുന്നു. അത് പിന്നീട് അത് അടച്ചുപൂട്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഞാനിപ്പോ തൊട്ടടുത്ത ദിവസത്തിൽ ബഹുമാനപ്പെട്ട എ ടി ഒ അടക്കമുള്ള ആളുകൾ, കെ എസ് ആർ ടി സിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നു അവരോട് പറഞ്ഞത്, സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് തുറക്കാൻ പ്രയാസമുണ്ടെങ്കിൽ തൽക്കാലം ഒരു പോയിന്റ് ഓഫീസറെങ്കിലും വെച്ചിട്ട് അത് പ്രവർത്തന സജ്ജമാക്കണം. അവിടെ ആളുകൾക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ട റിസർവേഷൻ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ആ റിസർവേഷൻ സൗകര്യങ്ങൾക്ക് ഇനിയിപ്പോ കമ്പ്യൂട്ടറോ പ്രിന്ററോ ആവശ്യമാണെങ്കിൽ അത് ഫണ്ട് ഇല്ലെങ്കിൽ പോലും ശരി, മറ്റ് ആളുകളെ സമീപിച്ചുകൊണ്ടെങ്കിലും അതിനാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് അവരോട് ആവശ്യം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, മഞ്ചേരിയിൽ ഏകദേശം ഇഷ്ടംപോലെ K S R T C ബസ്സുകൾ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവരാവശ്യപ്പെടുന്ന ഏതിടത്ത് വേണമെങ്കിലും, എവിടെയാണ് അവർ ആവശ്യപ്പെടുന്നത്, K S R T C ആവശ്യപ്പെടുന്ന സ്ഥലത്ത്, നഗരസഭയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസോ പോയിന്റ് ഓഫീസോ മാറ്റണമെങ്കിൽ മാറ്റിക്കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ആളുകൾക്ക് K S R T C രാത്രികാലത്താണെങ്കിലും പകലാണെങ്കിലും ദീർഘദൂര യാത്രക്കാർക്ക് വേണമെങ്കിൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നഗരസഭ തയ്യാറാണ്. മറ്റൊരു കാര്യമുള്ളത്, ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോ അതോ മലപ്പുറത്ത് നിന്ന് ദീർഘദൂര സർവീസുകൾ ഒരുപാടുണ്ട്. ആ ദീർഘദൂര സർവീസുകളുടെ ഓപ്പറേറ്റിംഗ് മഞ്ചേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണെങ്കിൽ അവർക്ക് സ്റ്റേ സർവീസിന് കടക്കാൻ ഇപ്പൊ നിലവിൽ നഗരസഭ ഒരു റൂം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ സ്റ്റേ സർവീസ് എത്ര അനുവദിക്കുകയാണെങ്കിലും ശരി, K S R T C ജീവനക്കാർക്ക് കടക്കാനുള്ള ആവശ്യമായ റൂമുകളും ഇനി അതിന് അടിസ്ഥാനപരമായി അവർക്ക് വേണ്ട മറ്റു കാര്യങ്ങൾ, ഇപ്പൊ കിടക്കാൻ സ്വാഭാവികമാണ് കട്ടിൽ വേണ്ടി വരും, അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതും നഗരസഭ എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് മഞ്ചേരിക്കാരൻ എന്നുള്ള നിലക്ക് തന്നെ അത് സമാഹരിച്ച് അവർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഇത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ട K S R T C ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ മലയോര മേഖലയിലെ ആളുകളുടെ നിവേദനം ഇടക്കാലത്ത് ലഭിച്ചിരുന്നു. അതിൽ അവർ പറഞ്ഞത് അതോ എസ് എച്ച് ബി ടിയിലും ഉള്ള സ്ഥലങ്ങളിൽ കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് അലോട്ട് ചെയ്ത ട്രാക്കുകളുണ്ട്.
ആ ട്രാക്കുകൾ നഗരസഭ അനുവദിക്കണം എന്നുള്ളത് നേരത്തെ അനുവദിക്കപ്പെട്ടതാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നത് അതിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ബോർഡുകൾ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അത് എവിടെയാണ് എന്ന് K S R T C കാണിച്ചു തരികയാണെങ്കിൽ അത് ട്രാക്കുകൾ കെ എസ് ആർ ടി സിക്ക് വേണ്ട ട്രാക്കുകൾ കൽപ്പറ്റയാണെങ്കിലും അതുപോലെ മറ്റിടങ്ങളിലേക്ക് പോകാനുള്ള കെ എസ് ആർ ടി സികൾക്കുള്ള ട്രാക്കുകളും നഗരസഭ അനുവദിക്കും. അക്കാര്യത്തിനകത്തൊന്നും യാതൊരു തർക്കമില്ല. ആവശ്യമായിരിക്കുന്ന കാര്യം K S R T C നഗരസഭയെ സഹായിക്കുക എന്നുള്ളതാണ്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്തു കൊടുക്കാൻ കഴിയുക റൂം കൊടുക്കുക, അതുപോലെ തന്നെ ട്രാക്ക് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.